ഹായ് എല്ലാ സുഹൃത്തുക്കളെ, ഇന്ന് നാം കാണിക്കാനിരിക്കുന്നതാണ് I Conceive home insemination kit എങ്ങനെ ഉപയോഗിക്കാം എന്നത്. ഈ കിറ്റ് നിങ്ങളുടെ വീട്ടിന്റെ സുഖപ്രദമായ സ്വകാര്യതയിൽ തന്നെ ഗർഭധാരണം ശ്രമിക്കാൻ സഹായിക്കുന്നു. ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ, അകാല ശുക്ലസ്രാവം, പെർഫോമൻസ് ആങ്സൈറ്റി അനുഭവിക്കുന്ന പുരുഷന്മാർക്കും വജൈനിസ്മസ് അനുഭവിക്കുന്ന സ്ത്രീകൾക്കും ഇത് വളരെ ഉത്തമമാണ്. ഹോസ്പിറ്റലിൽ പോകാതെ സ്വാഭാവികമായി ശ്രമിക്കാൻ ആഗ്രഹിക്കുന്ന ദമ്പതികൾക്കും ക്ലിനിക്കിൽ പോകാനുള്ള ശൈമാനത ഉള്ളവർക്കും ഇത് മികച്ച ഓപ്ഷൻ.
I conceive കിറ്റിൽ അടങ്ങിയിരിക്കുന്നത്: അഞ്ച് സ്റ്റെറൈൽ അപ്ലിക്കേറ്ററുകൾ, അഞ്ച് സീമൻ കളക്ഷൻ കണ്ടെയ്നറുകൾ, ഒരു ഇൻസ്ട്രക്ഷൻ മാനുവൽ, ഒരു കോൾ ബാക്ക് റിക്വസ്റ്റ് കാർഡ്. ഉപയോഗം ചെയ്യുന്നത് ഇങ്ങനെ: കിറ്റിൽ നൽകിയ കണ്ടെയ്നറിൽ സീമൻ സാമ്പിൾ എടുക്കുക. സാമ്പിൾ പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് വെച്ച് ലിക്വിഫൈ ആകാൻ അനുവദിക്കുക. ഒരു സ്റ്റെറൈൽ അപ്ലിക്കേറ്റർ എടുത്ത് പാക്കറ്റ് തുറക്കുക. ടിപ്പ് എടുത്ത് കണ്ടെയ്നർ തുറന്ന് സാമ്പിൾ അകത്തേക്ക് യൂട്ടി വിളകത്തിയ സ്ഥിതിയിൽ കിടക്കുക. ഹൈപ്പിന് കീഴെ തലയണ വയ്ക്കാം. അപ്ലിക്കേറ്റർ യോനിയിൽ ചേർക്കുക. പുഷ് ചെയ്ത് സാമ്പിൾ റിലീസ് ചെയ്യുക. പതിനഞ്ച് മിനിറ്റ് മുപ്പത് മിനിറ്റ് കിടന്ന് വിശ്രമിക്കുക. ഉപയോഗിച്ച സാധനങ്ങൾ സുരക്ഷിതമായി ഇടിച്ച് കളയുക.
ഇനി ഹോം ഇൻസെമിനേഷൻ ഒരു സാധാരണവും എളുപ്പവുമായ കാര്യമായി മാറിയിട്ടുണ്ട്. വരൂ, ഇത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഇനി കാണാം, വീട്ടിൽ തന്നെ ഇൻസെമിനേഷൻ എളുപ്പമാണ്, ക്ലീൻ ആണും പ്രൈവറ്റും. സ്വാഭാവികമായ രീതിയിലോ ചില വെല്ലുവിളികൾ നേരിടുമ്പോഴോ ഇത് നിങ്ങളുടെ ഫെർട്ടിലിറ്റി യാത്രയ്ക്ക് നല്ല തുടക്കമാകാം.